ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, നമ്മുടെ ദിനരാത്രങ്ങൾ നമ്മുടെ റബ്ബിൻ്റെ പൊരുത്തത്തിലാവണം. അതിന് ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ചെയ്യണം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളും പാലിക്കുന്നവരായി നമ്മളും നമ്മളെ കുടുംബവും മാറണം. ആ ലക്ഷ്യത്തോടുകൂടെ വിശ്വാസിയുടെ ദിനരാത്രങ്ങളെന്ന ആ വിഷയത്തിൽ അതിപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഹംദോടുകൂടെ എഴുന്നേറ്റ് തൻ്റെ ഭാര്യയെ ഭർത്താവിനെ വിളിച്ചുണർത്തി പിന്നെ നമ്മൾ ആദ്യമായി ബാത്റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പാലിക്കേണ്ട ഏതാനും ചില അദബുകൾ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇരുപത്തിയെട്ടോളം ആദാബുകൾ, സുന്നത്തുകൾ മഹാന്മാരായ ഫുഖഹാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ആ സുന്നത്തുകളൊക്കെയും ബാത്റൂമിൽ കയറി വരുമ്പോഴത്തേക്ക് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ബഹുമാനപ്പെട്ട തഴവ കുഞ്ഞു മുഹമ്മദ് മൗലവി, മുഹമ്മദ് കുഞ്ഞു മൗലവി വളരെ മനോഹരമായി ആ ആദാബുകൾ തൻ്റെ ബൈത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. മഹാനായ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി മനോഹരമായി ഓരോ ആദാബുകളും ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഏകദേശം നമുക്കത് പിടുത്തം കിട്ടും. എല്ലാവരും ശ്രദ്ധിക്കും മുഅ്മിനെ. കിബിലാക്ക് നേരെ ഇരുന്ന് മൂത്രിക്കല്ലേ, റബ്ബിന്റെ വീടാണോർക്കണേ കളിക്കല്ലേ, കഷ്ടിക്കലോ പറയേണ്ടതില്ലാരോടും, കാറ്റിൻ്റെ നേരെ ഇരിക്കലോ നെറികേടും, മാളങ്ങളിൽ തെറ്റാണ് മൂത്രവിസർജനം, മരണത്തിനും വഴി കൂട്ടുമേ ചില സാധനം, വിശ്രമസ്ഥലത്തും വഴിയിലും ശരിയല്ല, ചന്ദ്രന്റെ നേരെ ഇരിക്കലും നന്നല്ല, ഫലമുള്ള വൃക്ഷത്തണലിലും സൂക്ഷിക്കണം, അത് സ്വന്തമായാൽ തന്നെയും ഒഴിവാക്കണം, മിണ്ടാതിരുന്ന് വിസർജനം ചെയ്യേണ്ടതാ, ഇടഭാഗമിൽ നീ ചാരലേറ്റം നല്ലതാ, പെട്ടെന്നു തന്നെ എഴുന്നേറ്റു നീ പോകല്ലേ, ഇസ്തിബ്റ ചെയ്യൽ വാജിബാണൊഴിക്കല്ലേ, ഖബറിൽ നടന്നിട്ടുണ്ടതിൽ പല കേസ്, സൂക്ഷിച്ചു വേണേ നീയെടുക്കാൻ പാസ്, കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ചൊല്ലേണ്ടതാ, അതിനുള്ളതും പഠിച്ചിട്ട് നീ ഓതേണ്ടതാ, ഖുർആൻ ഹദീസത് ഖുർആൻ ഹദീസത് കാറതിൽ ഉൾപ്പെട്ടതാ, കയറേണ്ടതാ ഇട നീ വന്യനാമം നീക്കലും വേണ്ടുന്നതാ, ഖുർആൻ ഹദീസ് അദ്കാറതിൽ ഉൾപ്പെട്ടതാ. കയറേണ്ടതാണ് ഇടത്തു കാലും വെച്ചു നീ, ഇറങ്ങേണ്ടതാണ് വലത്തു കാൽ മുന്തിച്ചു നീ. ഇതിനോട് സാമ്യം ഉള്ള മറ്റു സ്ഥലങ്ങളിൽ ഇതുതന്നെ വിധി കാണുന്നതാ ഗ്രന്ഥങ്ങളിൽ. നീ പാദരക്ഷ ധരിക്കണം എന്നുള്ളതാ, തലയും മറക്കൽ ഏറ്റവും വേണ്ടുന്നതാ. കഷ്ടത്തിലും മൂത്രത്തിലും തുപ്പല്ലേ, അത് സ്വന്തമെന്നാൽ തന്നെയും ചെയ്യല്ലേ. അത് രക്തരൂ അത് രക്തദൂഷ്യം പിടിപെടാനിടയുള്ളതാ, അതുമാത്രമല്ല സ്വവാസിനാൽ കുഴയുന്നതാ. പല്ലിൻ്റെ വെള്ള നിറം മറിഞ്ഞതു തന്നെ, അതിനോക്കടോ നീ മഞ്ഞ നിറമാ പിന്നെ. ഒരുപാട് ആദാബുകൾ വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട തഴവ കുഞ്ഞു മുഹമ്മദ് മൗലവി ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഒരുപാട് ആദാബുകൾ നമ്മളതൊക്കെ പാലിച്ചാൽ അതൊക്കെ റബ്ബിൻ്റെ അടുക്കൽ കൂലി കിട്ടാൻ കാരണമായി മാറും. അതൊക്കെ സുന്നത്താണ്. വഅൻ യുബ്അദ ഇലാ ഹൈസു ലാ യുസ്മിഉ ലിഖാരിജിഹി സൗത്തുൻ വലാ യുശമ്മു ലഹു റീഹ്. ഒരാൾ മലമൂത്ര വിസർജനത്തിന് വേണ്ടി വിദൂരത്തേക്ക് പോകൽ സുന്നത്താണ്. അതായത് അതിൻ്റെ ശബ്ദങ്ങളോ വാസനയോ മറ്റൊരാൾക്ക് അനുഭവപ്പെടാത്ത വിധത്തിലുള്ള ഒരു സ്ഥലം അതിനുവേണ്ടി സജ്ജീകരിച്ച് അങ്ങോട്ട് പോകൽ സുന്നത്താണ്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് മലമൂത്ര വിസർജനത്തിന് പുറത്തേക്ക് പോകാറായിരുന്നു പതിവ്. ഇപ്പൊ പുറത്തുനിന്ന് മലമൂത്ര വിസർജനം ചെയ്യണമെന്ന് തോന്നിയാൽ അകത്തേക്ക് വരുന്നൊരു രീതിയാ ഉള്ളത്. ഏതായാലും മറ്റുള്ളവർക്ക് അതുകൊണ്ട് യാതൊരു പ്രയാസവുമില്ലാത്ത സ്ഥലം അതിനുവേണ്ടി ഒരുക്കണം. അതിന് റബ്ബിന്റെ അടുക്കൽ കൂലി കിട്ടും. പിന്നെയോ വഅയ്യസ്തതിറ ഹത്താ ലാ യറാഹു അഹദുൻ, ഒരാളും കാണാത്ത വിധത്തിലുള്ള സംവിധാനം സ്ഥലം ഒരുക്കണം. അല്ലാ യഖ്ലിയ ഹാജതഹു ഖായിമൻ ബിലാ ഉദ്രിൻ, കാരണമില്ലെങ്കിൽ ഇരുന്നാണ് മലമൂത്ര വിസർജനം ചെയ്യേണ്ടത്, നിന്ന് മലമൂത്ര വിസർജനം ചെയ്യരുത്. കാരണമുണ്ടെങ്കിലോ അതിന് വിരോധവുമില്ല. പിന്നെയോ അയ്യജ്ലിസ അലാ മുർതഫിഇൻ, അതിനായൊരു ഉയർന്ന സ്ഥലത്തിരിക്കൽ സുന്നത്താണ്. അയ്യർഫഅ സൗബഹു ഹത്താ യദ്നുവ മിനൽ അർളി, ഭൂമിയോടങ്ങ് അടുക്കാൻ നേരത്താണ് വസ്ത്രം ഉയർത്തേണ്ടത്, അതും ഒരു സുന്നത്താണ്. ആ നിലയിൽ ശ്രദ്ധിക്കുക. പിന്നെയോ അല്ലാ യഖ്ലിയ ഹാജതഹു ഫീ മൗളിഇൻ യക്റഹു ഫീഹിൽ ഖലാ. ഖലാഉൽ ഹാജത്ത്, മലമൂത്ര വിസർജനം നടത്തൽ കറാഹത്തുള്ള ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്തെ ഒഴിവാക്കി അതിനനുയോജ്യമായ സ്ഥലം തെരഞ്ഞെടുക്കുക എന്നൊരു സുന്നത്താണ്. ഫലം കായ്ക്കുന്ന മരച്ചുവടിൽ മൂത്രിക്കുക, കാഷ്ടിക്കുക കറാഹത്താണ്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രിക്കുക, കാഷ്ടിക്കുക കറാഹത്താണ്. വഴിയിൽ ജനങ്ങൾ സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ, ജംഗ്ഷനുകളിൽ, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മലമൂത്ര വിസർജനം ചെയ്യുന്നത് ശക്തമായ കറാഹത്താണ്. അതൊക്കെ ഒഴിവാക്കുക. പിന്നെയോ വഅല്ലാ യസ്തഖ്ബിലൽ ഖിബ്ല വലാ യസ്തദ്ബിറഹാ ഹൈസു കാന സാത്തിർ. മറയില്ലാത്ത നിലക്ക് കിബിലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. മറയില്ലാത്ത നിലക്ക്, മറ ഉണ്ടെങ്കിലോ, മറ ഉണ്ടെങ്കിൽ കറാഹത്താണ്, മറയില്ലെങ്കിൽ ഹറാമുമാണ്. ശ്രദ്ധിക്കണം, നമ്മളൊക്കെ ബാത്റൂമിൽ ക്ലോസറ്റൊക്കെ ഫിറ്റ് ചെയ്യുമ്പോ വളരെ ശ്രദ്ധിക്കണം. അത് കിബിലയിലേക്ക് നേരെ മുന്നിട്ടോ അല്ലെങ്കിൽ പിന്നിട്ടോ ആവാത്ത വിധം അത് സംവിധാനിക്കാൻ ശ്രദ്ധിക്കണം. മറയുണ്ടെങ്കിൽ കറാഹത്താണ്, മറയില്ലെങ്കിലോ, മറയില്ലെങ്കിൽ ഹറാമായി മാറും. മറയില്ലാത്തൊരു സ്ഥലത്ത് കിബിലയിലേക്ക് മുന്നിട്ട് മലമൂത്ര വിസർജനത്തിനിരിക്കുക അല്ലെങ്കിൽ പിന്നിട്ട് മലമൂത്ര വിസർജനത്തിനിരിക്കുക, ഇത് ഹറാമാണ്. മറയുണ്ടെങ്കിൽ കറാഹത്താണ്. മറ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മുഴത്തിന്റെ പരിധിക്കുള്ളിലായിട്ടുള്ള മറ, എവിടെയെങ്കിലും മറ ഉണ്ടായത് കൊണ്ടായില്ല. അപ്പോൾ ശ്രദ്ധിക്കണം, വീട്ടിലൊക്കെ ഇത് സംവിധാനിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്നെന്നും ഒരു കറാഹത്ത് നടക്കുന്ന അല്ലെങ്കിൽ ഒരു ഹറാമ് നടക്കുന്ന വീടായി നമ്മുടെ വീട് മാറിപ്പോകും. മഅദല്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതേ പ്രകാരം അറിഞ്ഞുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് മുന്നിടാനും പിന്നിടാനും പാടില്ല, അതും കറാഹത്താണ്. അതേ പ്രകാരം അല്ലാ യസ്തഖ്ബില ശംസ വലൽ ഖമറ ബിലാ സാത്തിരിൻ, നേരെ ചന്ദ്രനോ സൂര്യനോ അഭിമുഖമായിരിക്കുക, അല്ലെങ്കിൽ അതിന് നേരെ നേരെ സൂര്യൻ ചന്ദ്രൻ അതിനഭിമുഖമായിരിക്കുക, ഇതും കറാഹത്താണ്. വഅയ്യഅ്തമിദ അലാ യസാരിഹി, ഇരിക്കുമ്പോൾ ഇടതുഭാഗത്തേക്കൊന്ന് ചാരണം കൊള്ളൽ സുന്നത്താകുന്നു. ശ്രദ്ധിക്കണേ, മലമൂത്ര വിസർജനത്തിനിരിക്കുമ്പോൾ ഒന്ന് ഇടതുഭാഗത്തേക്ക് തൂങ്ങിയിരിക്കുക, ഇടതുഭാഗത്തേക്ക് ഭാരം കൊടുത്തൊന്ന് ചാഞ്ഞിരിക്കുക, ഇതും ഒരു സുന്നത്താണ്. വഅല്ലാ യതകല്ലമ ഇല്ലാ ലിളറൂറത്തിൻ, അത്യാവശ്യമില്ലെങ്കിൽ സംസാരിക്കാനേ പാടില്ല, സംസാരം ഉപേക്ഷിക്കൽ സുന്നത്താണ്. വഅല്ലാ യൻളുറ ബിലാ ഹാജത്തിൻ ഇലാ ഫർജിഹി വഇലാ മാ യഖ്റുജു മിൻഹു, മലമൂത്ര വിസർജനത്തിലേക്കോ പുറപ്പെടുന്ന സ്ഥലത്തേക്കോ നോക്കുക, വെറുതെ അതിലേക്ക് നോക്കുന്നതും കറാഹത്താണ്. ആ നോട്ടം ഒഴിവാക്കൽ സുന്നത്താണ്. അല്ലാ യസ്താക, അവിടെ വെച്ച് മിസ്വാക്ക് ചെയ്യാതിരിക്കുക. വഅല്ലാ യബ്സുഖ ഫീ ബ- ഫീ ബൗലിഹി, മൂത്രത്തിൽ തുപ്പാതിരിക്കുക. പലപ്പോഴും മൂത്രത്തിലേക്ക് തുപ്പുന്ന സ്വഭാവം അത് കറാഹത്താണ്. അതുകൊണ്ട് പല്ല് മഞ്ഞ കളറായി മാറും, പലതരത്തിലുള്ള വസ്വാസുകൾ ഉണ്ടായി മാറാൻ അത് കാരണമാകുമെന്നൊക്കെ മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മൂത്രത്തിലേക്ക് തുപ്പരുത്, കാഷ്ടത്തിലേക്ക് തുപ്പരുത്, അത് ശക്തമായ കറാഹത്താണ്, അത് ഉപേക്ഷിക്കുക. വഅല്ലാ യഅ്കുല വലാ യശ്റബ, അവിടുന്ന് യാതൊരു ഭക്ഷണവും കഴിക്കാതിരിക്കുക. അല്ലാ യുതീല ഖുഊദുഹു, ഇരുത്തം ദീർഘിപ്പിക്കാതിരിക്കുക. ചില ആളുകളൊക്കെ ഒന്ന് മലമൂത്ര വിസർജനത്തിന് കയറിയാൽ ഒരുപാട് നേരം വേണ്ടി വരും അവർക്ക്. മൊബൈലൊക്കെ ആയിട്ട് പോയിട്ട് അങ്ങനെ ഇരിക്കന്നെ. പത്രമായിട്ട് എന്നോട് ഒരിക്കൽ ഒരാൾ പറഞ്ഞു, ഞാൻ പത്രമായിട്ടാണ് ബാത്റൂമിലേക്ക് പോകാറ് രാവിലെ തന്നെ. അപ്പൊ യൂറോപ്യൻ യൂറോപ്യൻ ക്ലോസറ്റാ, സുഖമായിട്ട് അങ്ങനെ ഇരുന്ന് ചാരി ഇരുന്ന് അങ്ങനെ പത്രമൊക്കെ വായിച്ച് എന്തൊരു സ്വഭാവമാണ് റബ്ബേ. ശക്തമായ ദാരിദ്ര്യമുണ്ടാകും. അവിടെ ഇരുത്തം ദീർഘിപ്പിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. വഅൻ യസ്തബ്രിഅ മിനൽ ബൗൽ. ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇസ്തിബ്റാ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് ഇസ്തിബ്റാ? പൂർണ്ണമായും മലമൂത്ര വിസർജനം മുറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തണം. നമ്മള് തൽക്കാലം മലമൂത്ര വിസർജനം നടത്തി പെട്ടെന്ന് കഴുകി വന്നു, പിന്നൊന്ന് ശ്വാസോച്ഛ്വാസം നടത്തുമ്പോ ഒന്ന് ശരീരം ഇളകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഒരു തുള്ളി മൂത്രമോ മറ്റു നജസുകളോ പുറത്തേക്ക് വന്നാൽ അത് വലിയ പരാജയത്തിന് കാരണമാകും. അള്ളാഹു കാക്കട്ടെ. ശ്രദ്ധിക്കണം. ആമ്മത്തു അദാബിൽ ഖബരി മിനൽ ബൗൽ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഖബർ ശിക്ഷയിൽ ബഹുഭൂരിഭാഗം ശിക്ഷയും മൂത്രത്തിന്റെ കാരണത്താലാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്തിബ്റാ നടത്തുക, പൂർണ്ണമായും തൊണ്ടയൊക്കെ ഒന്ന് അനക്കി ശ്വാസോച്ഛ്വാസം നടത്തി, ഒരു പക്ഷേ എന്നിട്ടും മതിയാകുന്നില്ലെങ്കിൽ ആ ഭാഗത്ത് മൂത്രം വരുന്ന നരമ്പ് ഇടത് കൈകൊണ്ടൊന്ന് തടവിയിട്ടൊക്കെ പൂർണ്ണമായും നജസ് മുറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തണം. അത് സുന്നത്തല്ല, അത് നിർബന്ധാണ്. അത് നിർബന്ധാണ്. ഒന്ന് മൂത്രയിക്കാൻ ഇരിക്കുമ്പോഴത്തേക്കാ ഫോണ് വരുന്നത്, അപ്പോഴത്തേക്ക് തീർന്നു തീർന്നില്ല എന്നുള്ള നിലക്ക് വെള്ളമൊഴിച്ച് ഓടി വന്നു, ബാക്കിയുള്ള മൂത്രം പിന്നീട് വന്നു, ആകെ നജസായി. ആ നിലയിലൊക്കെ നിസ്കരിച്ചാൽ അള്ളാഹുവേ, മനുഷ്യർ ഇത് നിസാരമായി കാണുന്നുവെങ്കിലും ഖബറിന്റെ അദാബിൽ ബഹുഭൂരിഭാഗവും ഈ മൂത്രത്തിന്റെ കാര്യത്തിൽ ശുദ്ധി വരുത്താത്തത് കൊണ്ടാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണേ സഹോദരാ, ശ്രദ്ധിക്കണം. മൂത്രം പൂർണ്ണമായി തീർന്നു എന്ന് ഉറപ്പുവരുത്തണം. പിന്നെ ഈ മൂത്രിച്ചു കൊണ്ടിരിക്കവേ പെട്ടെന്നാണ്ട് മൂത്രമൊഴിക്കൽ നിർത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതും പാടില്ല. അതും രോഗങ്ങൾക്ക് കാരണമാകും. ചിലപ്പോ മക്കളൊക്കെ രണ്ട് വയസ്സായ കുട്ടി, ഒന്നര വയസ്സായ കുട്ടി മൂത്രമൊഴിക്കുകയാണ്. മൂത്രമൊഴിക്കുന്നത് പായയിലാണ്, കിടക്കയിലാണ്, അല്ലെങ്കിൽ റൂമിലാണ്. മൂത്രമൊഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ ടൊച്ചിട്ടു, ആ കുട്ടിയുടെ മൂത്രം പെട്ടെന്ന് സ്റ്റോപ്പായി. ഇത് വലിയ രോഗങ്ങൾക്ക് കാരണമാകും. അങ്ങനെ ചെയ്യരുതേ എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഒരിക്കൽ ബാല അഅറാബിയും ഫിൽ മസ്ജിദി, മദീന പള്ളിയിൽ ഒരു അഅറാബി മൂത്രിച്ചു. ശ്രദ്ധിക്കണം, മദീന പള്ളിയിലേക്ക് കടന്നു വന്ന ഒരു ഗ്രാമീണൻ, ഇത് പള്ളിയാണ്, ആദരിക്കേണ്ട സ്ഥലമാണ്, അതൊന്നും അറിയാതെ അയാൾ ആ പള്ളിയിലിരുന്ന് മൂത്രിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആളുകളെ കണ്ട് ശബ്ദം ഉണ്ടാക്കി ഒച്ചമ്പിളി നായാട്ടുണ്ടാക്കിയപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിർത്തി നിർത്തി, നിങ്ങൾ ആരും ഒച്ച ഉണ്ടാക്കരുത്, ഒഴിവാക്കി. ആ സഹോദരൻ മൂത്രമൊഴിച്ച് കഴിയട്ടെ, ഫുള്ളായിട്ട് മൂത്രമൊഴിക്കട്ടെ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, ഒഴിക്കട്ടെ എന്ന് പറഞ്ഞു. ആ അറാബി അവിടെ ഇരുന്ന് മൂത്രം ഫുള്ളായിട്ട് ഒഴിച്ചു. ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന ഹാദൽ മസ്ജിദ, ഈ പള്ളി ഉണ്ടല്ലോ, ലം യുബ്ന ലിഹാദ, ഇതിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടതല്ല. പള്ളിയിൽ ഇങ്ങനെ മൂത്രിക്കാനോ കാഷ്ടിക്കാനോ മറ്റും മ്ലേച്ഛമായ വസ്തുക്കൾ ഇടാനോ ഒന്നും പാടില്ല. ഇവിടെ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുക, ദിക്ർ ചൊല്ലുക, ഖുർആൻ ഓതുക, റബ്ബിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന കാര്യങ്ങളെ ഇവിടെ നിന്ന് ചെയ്യാൻ പാടുള്ളൂ. ഏതായാലും നിങ്ങൾ ചെയ്തത് ചെയ്തു, ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് വളരെ നല്ല നിലയിൽ ആ അറാബിയോട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചു. എന്നിട്ട് മറ്റുള്ളവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മൂത്രയിക്കുന്നൊരു മനുഷ്യനോട് പെട്ടെന്ന് ആ മൂത്രം പിടിച്ചു നിൽക്കുന്ന രൂപത്തിൽ നിങ്ങളിങ്ങനെ ഷൗട്ടിട്ടാൽ, ശബ്ദമുണ്ടാക്കിയാൽ അത് ആ സഹോദരന് വലിയ പ്രയാസാവുമല്ലോ. നിങ്ങൾ പോയിട്ടൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നു, ആ മൂത്രത്തിന്റെ മുകളിൽ ഒഴിച്ചു. റസൂലുള്ള പറഞ്ഞു, ഇത് ശുദ്ധിയായി എന്ന്. അപ്പൊ ശ്രദ്ധിക്കണം, പെട്ടെന്ന് കുട്ടികളൊക്കെ മൂത്രമൊഴിക്കുമ്പോ ഒച്ചുണ്ടാക്കിയിട്ട് ആ മൂത്രമായിട്ട് നിർത്തുന്നൊരവസ്ഥ, ഇത് ഇതിങ്ങനെ നമ്മൾ സ്ഥിരമായി ചെയ്താൽ അതുകൊണ്ട് രോഗങ്ങളുണ്ടാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പലതരത്തിലുള്ള മൂത്രസംബന്ധമായ രോഗങ്ങളൊക്കെ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സലാമത്ത് നൽകട്ടെ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം ഇസ്തിബ്റാഇന്റെ കാര്യം. പിന്നെയോ അയ്യുസ്ബല ഇദാറു ശൈഅൻ ഫശൈഅൻ ഖബ്ല ഇന്തിസാബിഹി, മലമൂത്ര വിസർജനം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ആ എഴുന്നേൽക്കുന്നതിനനുസരിച്ച് വസ്ത്രം അതിനനുസരിച്ച് താഴ്ത്തുക. ഇതൊക്കെ ഒരു സുന്നത്താണ്, ഇതെല്ലാം ഒരു സുന്നത്താണ്. വഅൻ യുഖദ്ദിമ യുംനാഹു ഇൻദ ഖുറൂജിഹി, അയാൾ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലത് കാല് മുന്തിക്കുക. ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ വലത് കാല് മുന്തിക്കുക. അൻ യഖൂല ഇൻദൽ ഖുറൂജി ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. പുറത്തിറങ്ങിയാൽ ഉടനെ തന്നെ ചൊല്ലേണ്ടത് അൽഹംദുലില്ലാ ഗുഫ്രാനക അൽഹംദുലില്ലാ, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ്. എന്തിനാ ഒരു പൊറുക്കലിനെ തേടുന്നത് അവിടെ? അതിന് മാത്രം വലിയൊരു തെറ്റാണോ ഇപ്പൊ അയാൾ ചെയ്തത്? അല്ലല്ലോ, അല്ല. എന്നാൽ ബാത്റൂമിൽ നിന്ന് അള്ളാനെ ഓർക്കലും ദിക്ർ ചൊല്ലലും സുന്നത്തില്ല, ചെയ്യാൻ പാടില്ല. അപ്പൊ എന്റെ അത്രയും സമയം അള്ളാനെ ഓർക്കാതെ കഴിഞ്ഞു പോയല്ലോ റബ്ബേ, അതിലുള്ള ഒരു വേജാറ് കൊണ്ട് ഗുഫ്രാനക്, അല്ലാഹ് നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി, ഈ പ്രയാസം എന്നിൽ നിന്ന് പോക്കിക്കളഞ്ഞ എനിക്ക് റാഹത്ത് നൽകിയ അല്ലാഹ്. ഇതൊക്കെ എത്ര വലിയൊരു നിഅമത്താന്നറിയണമെങ്കിൽ ആ ഒരു സംഗതികളൊക്കെ കണ്ട് നിലച്ചു നോക്കണം. മലമൂത്ര വിസർജനമായിട്ട് ബന്ധാവണം. മലമൂത്ര വിസർജനം നടക്കാത്തൊരു സാഹചര്യം വന്നു, വയറ് വീർത്തു, അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന എത്രയെത്ര ആളുകളുണ്ട്. മലബന്ധം കൊണ്ട്, മൂത്രത്തടസ്സം കൊണ്ട്. മൂത്രം പോകണമെങ്കിൽ പൈപ്പിടണം, വേറെ നിർവാഹമില്ല, ആ നിലയിൽ തന്നെ വേണം മലമെടുക്കാൻ. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന എത്രയെത്ര ആളുകളുണ്ട് റബ്ബേ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇലാഹായ റബ്ബേ, ഈ കൂട്ടത്തിലാർക്കും അങ്ങനെ ഒരു അവസ്ഥ വരുത്തരുതേ അല്ലാ. ജല്ല ജലാലായ റബ്ബേ, ഈ നിഅമത്തുകളൊക്കെ ഞങ്ങൾക്ക് ഖൈറായ നിലയിൽ നിലനിർത്തണമേ അല്ലാ. എത്രയോ മുഅ്മിനീങ്ങളുണ്ട് കേട്ടോ, മൂത്രിക്കാൻ കഴിയാതെ, കാഷ്ടിക്കാൻ കഴിയാതെ. അതിനും മറ്റുള്ളവരുടെ സഹായം വേണം എങ്കിലേ അത് നടക്കൂ. ഡോക്ടറുടെ സഹായം വേണം എങ്കിലേ അത് നടക്കൂ. അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നവർ എത്രയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ഉടനെ തന്നെ അൽഹംദുലില്ലാ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. ഈ ബുദ്ധിമുട്ട് റാഹത്തായ നിലയിൽ എന്നിൽ നിന്ന് നീക്കി എനിക്ക് ആഫിയത്ത് നൽകിയ അല്ലാഹ് നിനക്കാണ് സർവസ്തുതിയും. ഇത് പറയണം. ഇപ്പൊ ഒരുപാട് ആദാബുകൾ നമ്മളിവിടെ വിശദീകരിച്ചു. ഇതൊക്കെ നമ്മൾ പാലിച്ചാൽ ഒന്ന് മൂത്രിച്ച് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് എത്ര കൂലിയാണ് റബ്ബേ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ അദബുകൾ പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മളെ ഖൈറിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ.